ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏറ്റുമാനൂർ ഉത്സവം നടക്കുന്നത് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഉത്സവം കൂടാതെ നമുക്ക് എന്താഘോഷം! പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അടിപൊളി ഉത്സവമാണ് കേട്ടോ. ഞാനിവിടെ വന്ന കാലത്ത് മുതൽ ഉത്സവം കൂടാറുണ്ട്, എല്ലാ വർഷവും പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ദേ നേരെ വിട്ടു. വൈകുന്നേരം ആയപ്പം ഇത് ഞങ്ങൾ പോയത് അത്യാവശ്യം തിരക്കൊക്കെ ആവുന്നതിന് മുന്നേ ഉത്സവത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലൊരു ദിവസമാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും ബഹളവും ഒന്നും ഇല്ലാതെ പോയി കണ്ടിട്ട് വരാൻ പറ്റി. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലും തോറും കടകളിങ്ങനെ ഒത്തിരി കടകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാ കടയിലും നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടാണ് നമ്മുടെ അമ്പലം ഫുൾ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അലങ്കാരങ്ങൾ കാണാനൊക്കെ കൂടിയായിട്ടാണ് നമ്മൾ തിരക്കില്ലാത്തൊരു ദിവസം നോക്കി ഇന്ന് തന്നെ ഇറങ്ങിയത്. അങ്ങനെ നേരെ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ വണ്ടി ഇട്ടേച്ചിട്ട് ഞങ്ങൾ കാണാൻ പോയിട്ടോ. നല്ല ഭംഗിയിൽ പല കളറിൽ പല വർണ്ണങ്ങളാൽ അമ്പലം ഇങ്ങനെ തിളങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഈ ലൈറ്റ് കാണാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. ഈ ലൈറ്റ്സൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഹരമാണ് ചിലർക്കൊക്കെ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് പലരും വരാറുണ്ടല്ലേ. പിന്നെ അമ്പലത്തിൻ്റെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുൾ കടകളാണ്. കച്ചവടക്കാരുടെ ഒരു നിര തന്നെയുണ്ട് കേട്ടോ ഈ ഉത്സവപ്പറമ്പിൽ. അങ്ങനെ ഞങ്ങളും ദേ ഇത് ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങി. കല്ലൂസ് കല്ലൂസിൻ്റേതായ ഷോപ്പിങ്ങിലും ആയിട്ടുണ്ട് കേട്ടോ. ആൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ ഇപ്പം ബുക്സും പേന വെറൈറ്റി സാധനങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ കൂടുതലും മേടിക്കാറുള്ളത്. അപ്പോൾ അവിടെ ഒരു കടയുണ്ടായിരുന്നു, ഇങ്ങനെ മാജിക് ബുക്കുകൾ പല വെറൈറ്റി കളറിലുള്ള പെന്നുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഞങ്ങൾ വാങ്ങി കല്ലൂസിന് ബജി മേടിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ പലരും ചിന്തിക്കുന്നുണ്ടാവും, ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്ത് എല്ലാം ഇവർ പോകുന്നുണ്ടല്ലോ. അതെ, ഞങ്ങളെല്ലായിടത്തും പോകാറുണ്ട്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്. വെറുതെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്ന് ദുഃഖിക്കും, അയ്യോ കഴിഞ്ഞു പോയ കാലങ്ങളെല്ലാം എൻ്റെ നഷ്ടമായല്ലോ നഷ്ടമായല്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കാൻ എന്തായാലും ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഉത്സവപ്പറമ്പിൽ കൂടെ കുറേ കറങ്ങി അടിച്ചതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. വെജിറ്റേറിയൻ ഫുഡ് മാത്രം ഇപ്പം മതിയായതുകൊണ്ട് തന്നെ മസാല ദോശ അടിക്കാനാണ് പോയത്. കല്ലൂസിനിന്ന് കരഞ്ഞതിന് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, ആൾക്ക് കാർട്ടൂൺ വെച്ച് കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിലിരുന്ന് കരഞ്ഞതാണ്. പിന്നെ നേരെ നമ്മുടെ സ്വന്തം ഡി ജെ മാർട്ടിലോട്ട് പോയി കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി ഇറങ്ങി കുറേ സാധനങ്ങൾ അവിടെ നിന്നും വാങ്ങി. കുറേ ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയത്. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ കാണുന്ന ഒരു ബലൂൺ നിങ്ങൾക്ക് ആർക്കെങ്കിലും നൊസ്റ്റാൾജിയ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പണ്ട് ഞങ്ങളുടെ ഒരു ഹരം തന്നെയായിരുന്നു ഈ ബലൂണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.